നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഓണപ്പരീക്ഷ അടുത്തു വരികയാണ്. നമുക്ക് ആറാം ക്ലാസ്സിലെ ഹിന്ദി പാഠഭാഗങ്ങളിലെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഒന്ന് പരിചയപ്പെടാം. നമ്മൾ പാഠഭാഗങ്ങളിലേക്ക് വിശദമായി പോകുന്നില്ല, അത് മുൻ ക്ലാസ്സുകളിൽ പരിചയപ്പെട്ടതാണ്. ഇത് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു അവസാനവട്ട തയ്യാറെടുപ്പ് എന്ന നിലയിൽ കാണാവുന്നതാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനപ്രകാരം ഒറ്റവാക്കിൽ ഉത്തരമെഴുതുന്ന ചോദ്യങ്ങൾ കൂടുതൽ ഉണ്ടാകണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പാഠഭാഗങ്ങൾ നന്നായി വായിച്ച് ഒറ്റവാക്കിൽ ചോദിക്കാവുന്ന ചോദ്യങ്ങൾ കണ്ടെത്തി അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കണം. ഉദാഹരണമായി പാഠഭാഗങ്ങൾ എഴുതിയത് ആരാണ് എന്ന് ചോദിക്കാം. പ്രത്യേകതയുള്ള കഥാപാത്രങ്ങളുടെ പേര്, ഉദാഹരണമായി രൂരു കോൻഥ, അങ്ങനെയൊക്കെ ചോദിക്കാം. രൂരു എന്ന കഥയിൽ ഓരോ മൃഗങ്ങളും അവയുടെ കുഞ്ഞുങ്ങളുടെ പേരും നാം പരിചയപ്പെട്ടു, അത് ചോദിക്കാം. ഇങ്ങനെ പല രീതിയിൽ ഒറ്റവാക്കിൽ ഉത്തരം എഴുതാവുന്ന ചോദ്യം ചോദിക്കാം. നിങ്ങൾ പാഠപുസ്തകങ്ങൾ നന്നായി വായിച്ച് ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും കണ്ടെത്തണം. കവിതകളിൽ നിന്ന് സമാൻ രൂപവാല ശബ്ദ ലിഖിയെ, ഒരേ രൂപമുള്ള വാക്കുകൾ കണ്ടെത്തി എഴുതാൻ ചോദിക്കാം. ഉദാഹരണമായി ജാനേവാലി, ഗാനേവാലി, ദിഖായേ, ചമക്കായേ, ഗയ്യ, നയ്യ, ഇതുപോലുള്ള സമാന പദങ്ങൾ നിങ്ങൾ കണ്ടെത്തണം. അതുപോലെ കവിതകളുടെ ആശയം തന്നിട്ട് സമാൻ ആശയവാലി പങ്ക്തിയ ചുൻകർ ലിഖിയെ, ഒരേ ആശയമുള്ള വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി എഴുതാൻ ചോദിക്കാം. ഈ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ പാഠപുസ്തകത്തിൽ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതുപോലെ വാക്കുകളുടെ അർത്ഥം ഹിന്ദിയിൽ തന്നെയുള്ള അർത്ഥം എഴുതാനുണ്ടാവും. ചിലപ്പോൾ ഹിന്ദിയിലുള്ള അർത്ഥങ്ങൾ തന്നിട്ട് അതേ വാക്കുകൾക്ക് പകരം കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ കണ്ടെത്താൻ ചോദിക്കാം. ഉദാഹരണമായി മേഘ്, ബാദൽ, ചിടിയ, പക്ഷി. അതുപോലെ കവിതയിലെ വരികൾ തന്നിട്ട് ഇതിൽ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്, കിസ്കെ ബാരേ മേ കഹത്തെ ഹെ എന്ന് ചോദിക്കാം. ഉദാഹരണമായി നീലെ ആസ്മാൻ സേ ഉദരി നീലി ഏക് നിരാലി ചിടിയ, ഇസ്മേ കിസ്കെ ബാരേ മേ കഹത്തെ ഹെ.
എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? അതെ, ചിടിയ, ചിടിയാക്കെ ബാരേമേ. ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാം. സഹി പ്രസ്താവ് ലിഖിയെ, ശരിയായ പ്രസ്താവന കണ്ടെത്തി എഴുതുക. ഇങ്ങനെയും ചോദിക്കാം. നാല് ഓപ്ഷൻ തരും. കമ്പൾ ബാദൽ കോ പകട്കർ ലാത്താ ഹെ, ഹവ ബാദൽ കോ പകട്കർ ലാത്താ ഹെ, ബാരിഷ് ബാദൽ കോ പകട്കർ ലാത്താ ഹെ, ചിടിയ ബാദൽ കോ പകട്കർ ലാത്താ ഹെ. ഇതിൽ ആരാണ് മേഘത്തെ പിടിച്ചുകൊണ്ടുവരുന്നത്? അതെ, ഹവ. ഹവ ബാദൽ കോ പകട്കർ ലാത്താ ഹെ. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. അടുത്തത് സംഭാഷണമാണ്. രൂരുവിൻ്റെ സംഭാഷണം നിങ്ങൾ ഓർമ്മിക്കുമല്ലോ. രൂരു എന്ന കഥയിൽ നിന്നും സംഭാഷണ ശകലങ്ങൾ തന്നിട്ട് കിസ്നെ കഹ, ആര് പറഞ്ഞു, കിസ്സെ കഹ, ആരോട് പറഞ്ഞു. ഓരോ സംഭാഷണവും ആരാണ് പറഞ്ഞത് എന്നും ആരോടാണ് പറഞ്ഞത് എന്നും വ്യക്തമായി മനസ്സിലാക്കണം. അടുത്തത് ചിത്രങ്ങൾ തന്നിട്ട് അതിനെക്കുറിച്ചുള്ള വാചകങ്ങൾ എഴുതാൻ ചോദിക്കാം. ചിലപ്പോൾ ബ്രാക്കറ്റിൽ ഈ വാചകങ്ങൾ തന്നേക്കാം, അല്ലെങ്കിൽ നമ്മൾ കണ്ടെത്തി എഴുതേണ്ടി വരും. പാഠപുസ്തകത്തിൽ തന്നെ ആ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തത് ഓർമ്മിക്കണേ. ഇനിയുള്ളത് പോസ്റ്ററാണ്. മിത്രതാ ദിവസ്, അന്താരാഷ്ട്രീയ പക്ഷി ദിവസ്, ഇതിലേതെങ്കിലും ഒരു പോസ്റ്റർ വന്നേക്കാം. ഈ പോസ്റ്ററുകൾ തയ്യാറാക്കാൻ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? അടുത്തത് കോളത്തിൽ കുറേ അക്ഷരങ്ങൾ തന്നിട്ട് നിങ്ങൾ പരിചയപ്പെട്ട വാക്കുകൾ കണ്ടെത്തി എഴുതാനുള്ള ചോദ്യമാണ്. നമ്മൾ ഈ പാഠങ്ങളിൽ കൂടി കുറേ അധികം വാക്കുകൾ പരിചയപ്പെട്ടു. ഈ കോളത്തിലുള്ള അക്ഷരങ്ങൾ ഉപയോഗിച്ച് ആ വാക്കുകൾ കണ്ടെത്തി എഴുതണം. രൂരു എന്ന കഥയെ ക്രമം തെറ്റിച്ച് പാഠപുസ്തകത്തിൽ തന്നിട്ടുണ്ട്. അത് നമ്മൾ ശരിയാക്കി എഴുതിയ ഓർമ്മയില്ലേ? അതും ഒന്ന് നന്നായി വായിച്ചിട്ട് പോണം. കൂട്ടുകാരെ, നമ്മൾ ഓണപ്പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെയാണ് പരിചയപ്പെട്ടത്. ഇവയെല്ലാം നന്നായി മനസ്സിലാക്കുന്നതിനോടൊപ്പം പാഠപുസ്തകങ്ങൾ നന്നായി വായിക്കുകയും നിങ്ങളുടെ അധ്യാപകർ പറയുന്ന പാഠങ്ങളും പ്രവർത്തനങ്ങളും നന്നായി മനസ്സിലാക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. എല്ലാ കൂട്ടുകാർക്കും ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ വിജയാശംസകൾ.